ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മായിമാർ തമ്മിൽ സംസാരിക്കുകയാണ്. കൃഷ് സാറിന് കൺമണിയെ ഇവിടെ നിന്നും ഇറക്കി കൊണ്ടുപോകാനുള്ള ധൈര്യമൊക്കെ ഉണ്ടാവുമോ? ചിലപ്പോൾ തന്ത്രപരമായിട്ട് ആ സമയത്ത് കൺമണിയെ ഒഴിവാക്കാനായിരിക്കും കൃഷ് സാറ് ശ്രമിക്കുന്നത്. ഇപ്പം തന്നെ എത്ര പ്രാവശ്യമാണ് കൃഷ് സാറ് മാറ്റിയും മറിച്ചും ഓരോന്ന് പറയുന്നത്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നത് പോലെ മാനസാമേടത്തെ കാണുമ്പോൾ കൃഷ് സാറ് അറിയാതെ അങ്ങോട്ട് ചുരുണ്ടുകൂടി പോവും. അപ്പപ്പോൾ ഓരോന്ന് നടത്തിയെടുക്കാനുള്ള തന്ത്രങ്ങളാണ് കൃഷ് സാറിൻ്റെ കയ്യിൽ മുഴുവനും. സത്യം പറഞ്ഞാൽ നമുക്ക് വരുണിൻ്റെ ഭാഗത്ത് നിൽക്കണോ കൃഷ് സാറിൻ്റെ കൂടെ നിൽക്കണോ എന്ന് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. എന്തായാലും തിങ്കളാഴ്ച നമുക്ക് ഉറപ്പിക്കാം. ധനലക്ഷ്മി പറയുന്നതിനനുസരിച്ച് തിങ്കളാഴ്ച ഇവിടെ ഒരു യുദ്ധം തന്നെ നടക്കും. ആ യുദ്ധം നമുക്ക് നേരിട്ട് തന്നെ കാണാം. വരുണാണ് കൺമണിയെ കെട്ടുന്നെന്ന് തീരുമാനമാവുമ്പോൾ നമുക്ക് വരുണിൻ്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് മാറാം. എന്നിട്ട് നമുക്ക് ആ 101 പവൻ കൈപ്പറ്റാം. ഇനി അതല്ല, കൃഷ് സാറാണ് കൺമണിയെ കെട്ടുന്നെങ്കിൽ നമുക്ക് കൃഷ് സാറിൻ്റെ കൂടെ നിൽക്കാം. തിങ്കളാഴ്ച എന്തായാലും എല്ലാത്തിനും ഒരു വ്യക്തത വരും. ഇവിടെ എല്ലാവരും യുദ്ധത്തിന് മുമ്പുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ നമുക്ക് യുദ്ധത്തിന് ശേഷമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ അമ്മായിമാർ സംസാരിക്കുകയാണ്. അതിനുശേഷം അലികയിൽ വെച്ചിട്ട് കൃഷും മഹിയും കൂടി സംസാരിക്കുന്നുണ്ട്. കൃഷ് മഹിയോട് പറയാണ്, വേണ്ടി വന്നാൽ തിങ്കളാഴ്ച ഞാൻ കൺമണിയെ വിളിച്ചിറക്കി കൊണ്ടുവരും. എടാ മഹി, അവള് എനിക്കുള്ള പെണ്ണാടാ. ചില സമയത്ത് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാത്തതാണ് ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് കൃഷ് മഹിയോട് പറയുമ്പോൾ മഹിക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. മഹി എന്നിട്ട് കൃഷിനോട് ചോദിക്കുകയാണ്, സത്യം പറഞ്ഞ എൻ്റെ മോനെ കൃഷി, എനിക്ക് കാര്യങ്ങളൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, എന്തൊക്കെയാടാ ഇത് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയാണ്, സംഭവിക്കുന്നതോ? സംഭവിക്കാൻ പോകുന്നത് കൃഷി കൺമണിയെ കല്യാണം കഴിക്കും, അതാണ് സംഭവിക്കാൻ പോകുന്നത്. എന്താ അതൊരു സംഭവമല്ലേ എന്ന് കൃഷി ചോദിക്കുമ്പോൾ മഹി പറയാണ്, എടാ ഞാനൊരു കാര്യം പറയട്ടെ, അത് പറയുമ്പോൾ നിനക്ക് വേറൊരു തരത്തിലും ഫീൽ ചെയ്യരുത്. എടാ നിനക്ക് ഈ അടുത്തായിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഈ തല എവിടെയെങ്കിലും ചെന്നോ മുട്ടോ തട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴത്തെ നിന്റെ രീതികൾ വെച്ച് നോക്കുമ്പോൾ കിളി പറന്നതുപോലെയാണ് എന്നൊക്കെ മഹി കൃഷിന്റെ തലയിൽ തൊട്ടു നോക്കിയിട്ട് പറയാണ്. അപ്പോൾ കൃഷിന് ദേഷ്യം വന്നിട്ട് കൃഷ് മഹിയുടെ കൈ പിടിച്ച് തിരിച്ചിട്ട് മഹിയോട് പറയാണ്, എടാ എൻ്റെ തലയ്ക്കൊരു കുഴപ്പമില്ല, എൻ്റെ മനസ്സിനാണ് പ്രശ്നം, ആ മനസ്സിനകത്ത് കൺമണി നിറഞ്ഞിരിക്കുകയാണെടാ എന്ന് കൃഷി പറയുമ്പോൾ മഹി പറയാണ്, ആ അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. എങ്ങനെ നടന്നിരുന്ന മനുഷ്യനാണ് ലോകം മുഴുവനും ബിസിനസ് ടൂർ എന്ന് പറഞ്ഞ് പറന്ന് പറന്ന് നടന്ന ആളാണ്. ഇതാ ഇപ്പൊ നോക്ക്, പാതിരാത്രിയില് മനസ്സിനകത്ത് കൺമണി വീട് വെച്ച് താമസിക്കുന്നുവെന്ന് പറഞ്ഞ് വെകിളി പിടിച്ച് നടക്കുന്നു. അപ്പോൾ കൃഷി മഹിയോട് പറയാണ്, ഇനിയും ഞാൻ ലോകം ചുറ്റുമെടാ. ഇപ്പൊ എൻ്റെ ലോകം പറയുന്നത് കൺമണിയാണ്, ഞാൻ അവളെ ചുറ്റി നടക്കുകയാണ് എന്ന് പറയുമ്പോൾ മഹി കൃഷിനോട് പറയാണ്, ആ അപ്പൊ ഇത് ഷോക്കിലും ഭേദാവുന്ന തോന്നുന്നില്ല. എടാ കൃഷി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ. കഴിഞ്ഞ ദിവസം നീ പറഞ്ഞു കൺമണിയെ നീ താലി കെട്ടിയെന്ന്, അത് വാസ്തവം തന്നെയാണോ? വാസ്തവമാണെങ്കിൽ തന്നെ അത് എപ്പോഴാണ് നടന്നത്? ഞാനതൊന്നും അറിഞ്ഞില്ലല്ലോ, ഇനി നീ വല്ല സ്വപ്നവും കണ്ടതാണോ എന്ന് മഹി ചോദിക്കുമ്പോൾ കൃഷി ചിരിച്ചുകൊണ്ട് മഹിയോട് പറയാണ്, എടാ അത് സ്വപ്നമൊന്നുമല്ല, അത് യാഥാർത്ഥ്യമാണ്. സ്വപ്നത്തേക്കാൾ സുന്ദരമായിരുന്ന നിമിഷമായിരുന്നു എടാ അത്. പക്ഷേ അന്ന് എനിക്ക് വെറുക്കപ്പെട്ട ദിവസമായിരുന്നു. അന്ന് ഞാൻ വെറുപ്പോടെയാണ് കൺമണിയുടെ കഴുത്തിലെ താലി കെട്ടിയത്. എന്നാൽ ഇന്നിപ്പോൾ ആ ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മറക്കപ്പെടാത്ത ഒരു സുന്ദര നിമിഷമാണ്. അങ്ങനെ കൃഷി പറയുമ്പോൾ മഹിക്ക് വീണ്ടും ഒന്നും മനസ്സിലാവുന്നില്ല. മഹി വീണ്ടും കൃഷിനോട് പറയാണ്, നീയൊന്ന് വ്യക്തമായി പറയടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അപ്പൊ കൃഷി മഹിയോട് പറയാണ്, എല്ലാം ഞാൻ നിനക്ക് പറഞ്ഞു തരാം, എത്ര പ്രാവശ്യം പറഞ്ഞാലും മതിയാവാത്തതാണ് അത് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ ദിവസത്തെക്കുറിച്ച് മഹിയോട് പറയുകയാണ്. മാനസികമായിട്ടുള്ള എൻഗേജ്മെന്റിന്റെ തലേ ദിവസമാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് രാത്രിയിലുണ്ടായ സംഭവങ്ങളെല്ലാം കൃഷ് മഹിയോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കുന്ന മഹി കൃഷിനോട് ചോദിക്കുകയാണ്, എന്നിട്ടാണോ മാനസിയും നീയും തമ്മിലുള്ള എൻഗേജ്മെന്റ് പോലീസുകാരെ വരെ തടഞ്ഞു നിർത്തി കൺമണി അന്ന് മാനസികമായിട്ട് നിന്റെ എൻഗേജ്മെന്റ് നടത്തിയത്? ഇതൊക്കെ കേട്ടിട്ട് തന്നെ എൻ്റെ കിളി പോകുന്നു എന്ന് മഹി കൃഷിനോട് പറയാണ്. അപ്പോൾ കൃഷ് മഹിയോട് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എടാ കിളി പോകുന്ന ഒരുപാട് കാര്യങ്ങൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എടാ പടം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നായകനും നായികയും ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയാണ് കഥ കയറി അങ്ങോട്ട് കൊളുത്താൻ പോകുന്നത്, ഇനിയാണ് സ്ക്രീനിൽ എല്ലാം തെളിയാൻ പോകുന്നത്. നീ എന്തായാലും വെയിറ്റ് ചെയ്യേ എന്ന് പറഞ്ഞിട്ട് കൃഷ് പോവുകയാണ്. അതിനുശേഷം ധനലക്ഷ്മിയും മനോജും കൂടി സംസാരിക്കുന്നത് കാണിക്കുകയാണ്. ധനലക്ഷ്മി മനോജിനോട് പറയാണ്, എന്തു വന്നാലും ഈ വിവാഹം നടത്തിയേ പറ്റൂ എന്ന് ധനലക്ഷ്മി മനോജിനോട് പറയാണ്. എന്നാൽ മനോജിനാണെങ്കിൽ കൺമണിയുടെ അവസ്ഥ കണ്ടിട്ട് വളരെ സങ്കടമുണ്ട്. മനോജ് ധനലക്ഷ്മിയോട് പറയാണ്, ലക്ഷ്മി ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് ദേഷ്യം തോന്നരുത് എന്ന് മനോജ് പറയുമ്പോൾ ധനലക്ഷ്മി പറയാണ്, മനോജേട്ടൻ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി, കൺമണിയോട് നമ്മൾ കാണിക്കുന്നത് ക്രൂരതയാണെന്നല്ലേ എന്ന് പറയുമ്പോൾ മനോജ് വീണ്ടും പറയാണ്, അതേ ലക്ഷ്മി, ഞാൻ അതാണ് പറയാൻ വന്നത്, കൺമണി ഒരു പാവമാണ് എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയാണ്, ഓ എൻ്റെ മനോജേട്ടാ, കൺമണിയേക്കാൾ പാവങ്ങളാണ് നമ്മളിപ്പോൾ. നമുക്കിപ്പോ ഒരു വീടുണ്ടോ, മനോജേട്ടനൊരു ജോലിയുണ്ടോ? അപ്പോൾ ആരാണ് കൂടുതൽ പാവം, നമ്മളാണോ അവളാണോ? വരുണിന്റെ കടം തീർക്കാൻ മനോജേട്ടൻ വിചാരിച്ചാൽ സാധിക്കുമോ? വീടിന്റെ ക്യാഷ് വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കണം, 101 പവൻ തിരിച്ചു കൊടുക്കണം, 10 ലക്ഷം രൂപ വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കണം. അതിനുള്ള വകയൊക്കെ മനോജേട്ടൻ്റെ പെട്ടിയിലുണ്ടോ? എന്നാൽ അതെല്ലാം കൊടുത്ത് നമുക്ക് ഈ കരാറിന്ന് ഒഴിയാം. എന്താ അങ്ങനെ മതിയോ? പറയും മനോജേട്ടാ. മനോജേട്ടനെ അറിയാലോ, വരുണിൻ്റെ അച്ഛൻ മനോജേട്ടന് വേണ്ടിയിട്ട് ഗൾഫിൽ നല്ലൊരു ജോലി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ദുബായിലേക്കാണ്. ശിഷ്ടകാലം നമ്മൾ അവിടെയാണ് ജീവിക്കാൻ പോകുന്നത്. ഇനിയാണ് നമ്മൾ ശരിക്കും ജീവിച്ചു തുടങ്ങാൻ പോകുന്നത്. മനോജേട്ടൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ ചെയ്യണം. അല്ലാതെ അന്ന് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ നമ്മൾ ചെയ്യണം. വരുണിനെ നമ്മൾ കണ്ടു, അവന് എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുത്തു. എന്നാലും ആ വരുണിന് ഒരു പതർച്ചയൊക്കെ ഉണ്ട്. അവന് ചെറിയൊരു സംശയമൊക്കെ വീണിട്ടുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് എന്തിനാ ഒരു കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ അവന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മളാണ് മാറ്റിയെടുക്കേണ്ടത് എന്ന് ധനലക്ഷ്മി മനോജിനോട് പറയുമ്പോൾ ധനലക്ഷ്മിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ വരുണായിരിക്കും അത്. അപ്പോൾ ധനലക്ഷ്മി മനോജിനോട് പറയുകയാണ്, അയ്യോ വരുണാണല്ലോ വിളിക്കുന്നത്, ഈ സമയത്ത് എന്തിനാ ഇവൻ വിളിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ ലക്ഷ്മി പറയുമ്പോൾ മനോജ് പറയാണ്, നീ എന്തായാലും ഫോൺ എടുക്ക് എന്ന്. അതിനുശേഷം ധനലക്ഷ്മി ഫോൺ അറ്റൻഡ് ചെയ്തിട്ട്, ആ വരുൺ മോനെ, എന്തായി ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി, എല്ലാം ഉഷാറല്ലേ എന്ന് ലക്ഷ്മി വരുണിനോട് ചോദിക്കുമ്പോൾ വരുൺ പറയാണ്, ആ പിന്നല്ലാതെ ഡബിൾ ഉഷാറാണ്. എന്തായാലും ഉഷാറോടെ തന്നെ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം. ഞാൻ എന്തായാലും ഒരു തീരുമാനമെടുത്തു. ഞാൻ കൺമണിയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് അങ്ങോട്ട് പിന്മാറാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ലക്ഷ്മി ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് വരുൺ പറയുകയാണ്, ഇത് വീട്ടുകാർ തമ്മിൽ തീരുമാനിച്ചതാണ്, ഇനി ഇങ്ങനെ അവളുടെ പിന്നാലെ നടന്ന് ജീവിതം നശിപ്പിക്കേണ്ട എന്നാണ് അവർ പറയുന്നത്. അത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് കൺമണി അവൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ വിവാഹം കഴിക്കട്ടെ എന്ന് വരുൺ പറയുമ്പോൾ ലക്ഷ്മി, ഹോ വരുൺ മോനെ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുമ്പോൾ വരുൺ പറയാണ്, ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, മോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുമ്പോൾ വരുൺ പറയാണ്, ഞാൻ പിന്നെ എന്തോന്ന് ചെയ്യണം, നടക്കാത്ത കല്യാണത്തിന് നാണം കെടണോ? ഞാനും ഒരു മനുഷ്യജീവിയാണ്, എനിക്കുമുണ്ട് നൂറുകൂട്ടം കാര്യങ്ങൾ. അല്ലാതെ എന്നും രാവിലെ എഴുന്നേറ്റ് ഓം കൺമണിയായ നമഹ എന്ന് ജപിച്ചുകൊണ്ട് എനിക്കിരിക്കാൻ വയ്യ. അത് അവളുടെ ആട്ടും തുപ്പും സഹിച്ചിട്ട് പിന്നെ കൃഷിന്റെ വക കോലാഹലങ്ങൾ വേറെ. അതുകൊണ്ട് ഞാൻ നിർത്തി, എനിക്ക് എൻ്റെ ആരോഗ്യം നോക്കണം. ഏട്ടത്തി എന്തായാലും ഞാൻ തന്ന ആ 101 പവനും 10 ലക്ഷം രൂപയും തിരിച്ചു തന്നേക്ക്. ഞാൻ രാവിലെ അച്ഛനെ അങ്ങോട്ട് പറഞ്ഞയക്കാം, അച്ഛൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടാൽ മതി എന്ന് വരുൺ പറയുമ്പോൾ ലക്ഷ്മി അയ്യോ വരുൺ മോനെ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ വരുൺ പറയാണ്, മോനായാലും ശരി മോളായാലും ശരി, നാളെ എനിക്ക് ആ 101 പവനും ക്യാഷും തിരിച്ചു കിട്ടണം. ഞാൻ എന്തായാലും കൺമണിയെ വിട്ടു, ഇനി നമ്മൾ തമ്മിലാണ് ഇടപാട്. പറഞ്ഞത് ഏട്ടത്തിക്ക് മനസ്സിലായല്ലോ, നാളെ എനിക്ക് അതെല്ലാം തിരിച്ചു കിട്ടണം എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഇവൻ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം, അതിനിപ്പോൾ എന്താ ഒരു വഴിയെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി പെട്ടെന്ന് വരുണിനോട് ദേഷ്യത്തോടെ പറയാണ്, എന്തിനാടാ നാളെയാക്കുന്നത്, ഇന്ന് തന്നെ നിനക്ക് നിന്റെ 101 പവനും 10 ലക്ഷം രൂപയും ഞാൻ തരാം. പെണ്ണുകെട്ടാൻ നടക്കുന്ന ഒരു മണ്ണുണ്ണിയായി പോയല്ലോ നീ. എടാ മോനെ വരുണേ, പറ്റാത്ത കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ചിലപ്പോൾ പാതി വഴിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇക്ഷ ഇന്ന എന്നൊക്കെ വരയ്ക്കേണ്ടി വരും. നിന്നെ പോലെ ഒരുത്തനെ കൺമണി എന്നല്ല ഒരുത്തിയും കെട്ടാൻ പാടില്ല. നിനക്കിനി ജീവിതത്തിൽ ഒരു പെണ്ണ് കിട്ടുവടാ. ഇനി കിട്ടിയാൽ തന്നെ അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നിനക്ക് കൺമണിയെ ഓർമ്മ വരില്ലേ? നീ ആളെ അയക്കടാ, സ്വർണവും പണവും ഒക്കെ ഇപ്പൊ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. നിശ്ചയിച്ച കല്യാണം നടത്താൻ പറ്റാത്ത ഒരുത്തന്റെ സ്വർണവും പണവും കയ്യിൽ വെക്കാന്ന് പറഞ്ഞാൽ എനിക്കാണടാ അതിന്റെ ക്ഷീണം. നാളെ നിന്നോട് നാട്ടുകാർ ചോദിക്കുമ്പോൾ നീ എന്തു മറുപടിയാണ് പറയുക? കഷ്ടം തന്നെ വരുണേ നിന്റെ കാര്യം. പടിക്കൽ ചെന്ന് കുടം ഉടയ്ക്കാനാണെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇതിനെല്ലാം ഇറങ്ങിത്തിരിച്ചത്? ആളുകളെ നമ്മളെ നോക്കി ദേഷ്യപ്പെട്ടാലോ സഹതപിച്ചാലോ കുഴപ്പമില്ല, പക്ഷേ നമ്മളെ നോക്കി ചിരിച്ചു തുടങ്ങിയാലുണ്ടല്ലോ അത് കുറച്ച് കടുപ്പമാണ്. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, നിനക്ക് സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. നിന്നെ കാണേണ്ട ആവശ്യം പോലുമില്ല, നിന്നെക്കുറിച്ച് പറഞ്ഞു കേട്ടാ മതി, നാട്ടുകാർ പിന്നെ ചിരിയോട് ചിരിയായിരിക്കും. കല്യാണമെന്നും നിരാശ കാമുകനുമെന്നുള്ള വട്ടപ്പേരുകളൊക്കെ ആയിരിക്കും പിന്നെ നിനക്ക് വീഴുന്നത്. ഇങ്ങനെയൊക്കെ ആയിരിക്കും ആളുകൾ പറഞ്ഞുണ്ടാക്കാൻ പോകുന്നത്. അസൂയക്കാരാണ് നാട്ടുകാർ മൊത്തം. നീ പിന്നെ ആണാണെന്ന് പോലും അവർക്ക് സംശയം തോന്നും എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ വരുണിന് ദേഷ്യം വരികയാണ്. വരുണ് ലക്ഷ്മിയോട് പറയാണ്, ഞാൻ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറുന്നില്ല എന്ന് വരുൺ പറയുമ്പോൾ ലക്ഷ്മി പറയാണ്, എന്തിനാണ് നീ പിന്മാറാതിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നീ ഇങ്ങനെ തന്നെയല്ലേ പറയുക. അത് വേണ്ട, നീ ആളെ അയക്ക്, ഞാൻ സ്വർണവും പണവും കൊടുത്തയക്കാം. കൺമണിയെ ഇനി എന്തായാലും ഒരു ആണ് തന്നെ കെട്ടിയിട്ട് പോവട്ടെ, ഒരു ഭൂലോക പേടിത്തൊണ്ടനെ കല്യാണം കഴിക്കാനുള്ള പെണ്ണല്ല കൺമണി എന്ന് ധനലക്ഷ്മി പറയുമ്പോൾ വരുണിന് വീണ്ടും ദേഷ്യം വരികയാണ്. വരുൺ പറയാണ് ലക്ഷ്മിയോട്, മതി നിർത്ത്, തിങ്കളാഴ്ച ഞാൻ എന്തായാലും കൺമണിയെ കല്യാണം കഴിക്കും. ഞാനന്ന് ഒരു മണവാളനായിട്ട് തന്നെ വരും, അന്ന് എനിക്ക് കൺമണിയെ കിട്ടിയിരിക്കണം എന്ന് വരുൺ പറയുമ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, നീ തന്നെ കൺമണിയെ കെട്ടുമെന്ന് ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയാണ്, ഞാൻ തന്നെ അവളെ കെട്ടു എന്ന് പറയാണ്. അപ്പോൾ ലക്ഷ്മി വരുണിനോട് പറയാണ്, ആ മതി, ഇത്ര കേട്ടാ മതി, ഇപ്പോഴാണ് നീ ശരിക്കും ഒരു ആണായത്. ഇങ്ങനെ പേടിച്ചോടിച്ച് മാളത്തിൽ ഒളിയുന്നവനല്ല, ഞാനേ കൺമണിയെ കെട്ടു എന്ന് നെഞ്ചും വിരിച്ച് പറയുന്നവനാണ് വരുൺ. ഈ വരുണാണ് മോനെ വരുൺ. അപ്പോൾ തിങ്കളാഴ്ച മോൻ വരനായിട്ട് ഇങ്ങോട്ട് വാ, കൺമണിയെ നിന്റെ കയ്യിലേക്ക് പിടിച്ചേൽപ്പിക്കുന്ന കാര്യം ഈ ധനലക്ഷ്മി ഏറ്റു. പിന്നെ ആ സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടല്ലോ അനിരുദ്ധ് സാറ്, അദ്ദേഹത്തോട് പറഞ്ഞിട്ട് കുറച്ച് പോലീസുകാരെ ഇവിടെ വെക്കണം, ശത്രുക്കളാണ്, അതുകൊണ്ട് ചിലപ്പോൾ കൺമണിയെ തട്ടിക്കൊണ്ട് പോവാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ പോലീസുകാരെ ഇവിടെ വെക്കണം, മോനൊരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്താൽ മതി, അപ്പോൾ പിന്നെ പോലീസുകാരെ ഇവിടെ നിയമിച്ചോളും എന്ന് ലക്ഷ്മി പറയാണ്. അപ്പോൾ വരുൺ പറയാണ്, തിങ്കളാഴ്ച എന്തായാലും എനിക്ക് കൺമണിയെ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ സ്വർണം പണവും വേണമെന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയാണ്, അത് വേണമെങ്കിൽ നീ ഇപ്പം തന്നെ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ വരുൺ പറയണ, അത് വേണ്ട, എനിക്ക് കല്യാണം നടന്നില്ലെങ്കിൽ അത് തിരിച്ചു തന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ധനലക്ഷ്മി പറയാണ്, പിന്നെ നിങ്ങൾക്കുള്ള ഹണിമൂൺ ടിക്കറ്റ് ഞാനാണ് സ്പോൺസർ ചെയ്യുന്നത്, അതിലിനിയൊരു മാറ്റവും ഇല്ലാട്ടോ എന്ന് പറയുമ്പോൾ വരുണിന് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നിട്ട് ലക്ഷ്മി പറയാണ്, എന്നാൽ ശരി വരുൺ മോനെ, ഞാൻ ഫോൺ വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ധനലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുന്നു. എന്നിട്ട് ധനലക്ഷ്മി മനോജിനോട് പോയി പറയാണ്, നിങ്ങളുടെ പെങ്ങള് കാരണം കൊണ്ട് ഈ കുടുംബത്തിൽ ഒരു ശവക്കുഴി തോണ്ടാൻ പോവുകയാണ്. കല്യാണത്തിന് പിന്മാറാൻ പോയ ഒരുത്തനെ ഞാൻ വായിട്ടലച്ച് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇനി കല്യാണം നടത്തിയെടുക്കേണ്ടത് മനോജേട്ടന്റെ ചുമതലയാണ്, അത് മനോജേട്ടൻ എന്തായാലും ചെയ്തിരിക്കണമെന്ന് പറഞ്ഞിട്ട് ധനലക്ഷ്മി എഴുന്നേറ്റ് പോവുകയാണ്. അതിനുശേഷം കൺമണിയുടെ റൂമിലേക്ക് ഗോകുൽ വരുന്നുണ്ട്. കൺമണിയും ഗോകുലും കൂടി എന്നിട്ട് സംസാരിക്കുന്നുണ്ട്. കൺമണി ഗോകുലിനോട് പറയാണ്, എനിക്ക് പേടിയാവുന്നു ഗോകുലെ, ഏട്ടനും ഏടത്തിയും വരുണും ചേർന്ന് ഈ വിവാഹം അവർ വിചാരിച്ചതുപോലെ നടത്തിയെടുക്കും. ഇനിയിപ്പോ വരുൺ വേണ്ടെന്ന് വെച്ചാലും ഏട്ടനും ഏട്ടത്തിയും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്ന് കൺമണി പറയുമ്പോൾ ഗോകുല് പറയാണ്, അപ്പോൾ ഏട്ടനെ ഏട്ടത്തിയും കണ്ടിട്ടൊന്നല്ലല്ലോ കൃഷ് സാറിനെ സ്നേഹിച്ചത്. അപ്പയെ കൊടുങ്കാറ്റിനുള്ളിൽ വെച്ചിട്ട് പുഷ്പം പോലെ രക്ഷിച്ചു കൊണ്ടുവന്ന ആളാണ് കൃഷ് സാറ്. പിന്നെയാണോ അപ്പയെ ഈ വീട്ടിൽ നിന്നും കൊണ്ടുപോകാൻ പാട്? അപ്പ ഒന്ന് മിണ്ടാതിരിക്കെ, അപ്പയുടെ കൂടെ കൃഷ് സാറുണ്ട്. അപ്പടെ അമ്മയുടെയും സംസാരമൊക്കെ അപ്പോൾ ഒരു കോമഡി ആയിട്ട് കണ്ടാൽ മതി. സ്നേഹിച്ചു തുടങ്ങുമ്പോഴേ കുറച്ചൊക്കെ ധൈര്യം വേണം, അല്ലെങ്കിൽ ഇതിനൊന്നും ഇറങ്ങി തിരിക്കരുത് എന്ന് ഗോകുല് പറയുമ്പോൾ കൺമണി പറയണേ, എടാ എടാ നിനക്കിതൊക്കെ എവിടെ നിന്നാണ് മനസ്സിലാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗോകുല് പറയാണ്, ഇതിലൊന്നും അത്ര വലിയ കാര്യമില്ല അപ്പേ, ഇതെല്ലാം എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൺമണിയുടെ റൂമിലെ വാതിൽ വന്നിട്ട് മനോജും ധനലക്ഷ്മിയും തമ്മിൽ മുട്ടുകയാണ്. എന്നിട്ട് കൺമണിയോട് പറയാണ്, കൺമണി നീ വാതിൽ തുറക്ക് എന്ന് പറയുമ്പോൾ കൺമണി വാതിൽ തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗോകുല് കൺമണിയോട് പറയണ, അപ്പേ അപ്പപ്പോൾ വാതിൽ തുറക്കണ്ട, അവർ കുറച്ച് നേരം നിന്നിട്ട് പോയിക്കോളും, ഇപ്പം തുറന്നാൽ അവർ എന്തെങ്കിലുമൊക്കെ പറയും എന്ന് പറയുകയാണ്. അപ്പോൾ കൺമണി ഏട്ടത്തിയോട് പറയാണ്, ഏട്ടത്തി എനിക്ക് തീരെ വയ്യ, തലവേദനയാണ് എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി കൺമണിയോട് പറയാണ്, നിനക്കല്ല തലവേദന, ഞങ്ങൾക്കാണ് തലവേദന എന്ന് പറയുകയാണ്. അതിനുശേഷം മനോജ് കൺമണിയോട് സംസാരിക്കുകയാണ്. മനോജ് പറയാണ്, കൺമണി നീ എന്തായാലും വരുണിനെ കെട്ടിയേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ തെരുവിൽ ഇറങ്ങേണ്ടി വരും. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ഭാവി നിന്റെ കയ്യിലാണ്, അത് നീ മറക്കണ്ട എന്ന് പറയുന്നു. വീണ്ടും കൺമണിയോട് ലക്ഷ്മി പറയാണ്, പിന്നെ ആ കൃഷ്ണനുണ്ടല്ലോ, അവനെ നീ വിശ്വസിക്കണ്ട, അവൻ നിന്നെ ചതിക്കും മോളെ. കൺമണി, ഇനിയൊരു മാറ്റമില്ല, തിങ്കളാഴ്ച എന്തായാലും നിന്റെ വിവാഹം നടക്കും വരുണുമായിട്ട്, അത് നീ ഓർത്തോ എന്ന് മനോജ് പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുശേഷം ഗോകുലിനോട് ലക്ഷ്മി ചോദിക്കുകയാണ്, എടാ ഗോകുലെ, നീ അവിടെ എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ഗോകുല് പറയാണ്, അമ്മേ ഞാൻ അപ്പയോട് ചോദിച്ചിട്ട് സൈൻ തീറ്റയും കോസ് തീറ്റയും കൂടി പഠിക്കുകയാണ് എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയാണ്, നീ എന്ത് തീറ്റ വേണമെങ്കിലും ചെയ്തോ, പക്ഷേ നീ നിന്റെ അപ്പയോടൊന്ന് പറഞ്ഞിരിക്കണം ഞങ്ങളെ ഇങ്ങനെ തീ തീറ്റിക്കരുത് എന്ന്. അവൻ്റെ ഒരു കോസ് തീറ്റ. പിന്നെ കൺമണി പറഞ്ഞതൊന്നും മറക്കണ്ട, നിന്റെ അതിമോഹം നടക്കാൻ പോകുന്നില്ല, മലർപ്പൊടിക്കാരൻ്റെ ആഗ്രഹം പോലെയാവും പിന്നെ നിന്റെ ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി പോവുകയാണ്. അതിനുശേഷം ഗോകുല കൺമണിയോട് ചോദിക്കുകയാണ്, അപ്പേ എന്താണ് ഈ മലർപ്പൊടിക്കാരൻ്റെ ആഗ്രഹമെന്ന് അമ്മ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയാണ്, അത് പണ്ടത്തെ ഒരു കഥയാണെടാ, കുറേ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോയവൻ്റെ കഥയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് മലർപ്പൊടിക്കാരൻ്റെ കഥ വിശദീകരിച്ചു കൊടുക്കുകയാണ് കൺമണി. കഥ കേട്ടുകൊണ്ട് ഗോകുല കൺമണിയോട് പറയാണ്, അപ്പ ഇപ്പോഴെങ്കിലും ചിരിച്ചല്ലോ, എനിക്ക് സമാധാനമായി, അപ്പയുടെ ചിരിയും കൊള്ളാം, അപ്പയുടെ കഥയും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഫേസ് ചെയ്യണം. ചിരിക്കുന്ന അപ്പയാണ് കൃഷ് സാറിന് ഇഷ്ടം, അല്ലാതെ കരഞ്ഞ് മസിൽ പിടിച്ചിരിക്കുന്ന അപ്പയല്ല കൃഷ് സാറിന് ഇഷ്ടം. അപ്പ എപ്പോഴും ഇങ്ങനെ ചിരിക്കണം. അപ്പ വെറും കൺമണിയല്ല, സൂപ്പർ കൺമണിയാണ് കൃഷ് സാറിൻ്റെ കൃഷ്ണാമണി. അപ്പയുടെ കൂടെ എന്നും കൃഷ് സാറുണ്ടാവും, അതുകൊണ്ട് അപ്പ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഗോകുല് പോവുകയാണ്. അതിനുശേഷം മാനസ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആൻറ്റിയമ്മ ഒരു ഗ്ലാസ് പാലുമായിട്ട് വരികയാണ്. എന്നിട്ട് അത് മാനസയ്ക്ക് കൊടുക്കുകയാണ്. അപ്പം മാനസ ആൻറ്റിയമ്മയോട് പറയുകയാണ്, ഇത് പാലല്ലേ ആൻറ്റിയമ്മേ, ആൻറ്റിയമ്മയ്ക്ക് അറിയാലോ എനിക്ക് പാല് ഇഷ്ടമല്ലെന്ന് എന്ന് മാനസ പറയുമ്പോൾ ആൻറ്റിയമ്മ പറയാണ്, ഇത് വെറും പാലല്ല, ഇതിൽ കുറേ കൂട്ടുകൾ ചേർത്തിട്ടുണ്ട്, നീ ഇതൊക്കെ ഒന്ന് കുടിക്ക്, നല്ല ഊർജം കിട്ടും നിനക്ക്, നിനക്ക് കുറച്ച് ചുറുചുറുക്കിൻ്റെ കുറവുണ്ട്. നീ മത്സരിക്കുന്നത് ആരോടാണെന്ന് അറിയാലോ, കൺമണിയോടാണ്. നീ കൺമണിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൾക്ക് ഒരു പ്രസന്നതയുണ്ട്, ഒരു മിനുമിനുക്കും ഒരു തിളക്കമൊക്കെ ഉണ്ട് അവൾക്ക്. അവളുടെ കണ്ണും മൂക്കും അവളുടെ ചിരിക്കും എല്ലാത്തിനും ഒരു പ്രത്യേകതയുണ്ട്. കൃഷ് അവളിൽ വീണ് കിടക്കുന്നത് അവളുടെ സൗന്ദര്യം കണ്ടിട്ടാണ്. അതാ പറഞ്ഞത്, മത്സരമൊക്കെ കുറച്ച് കടുപ്പമാണ്, അതുകൊണ്ട് നീ ഇത് കുടിക്കുകയെന്ന് പറയുമ്പോൾ മാനസ ആൻറ്റിയമ്മയോട് ചോദിക്കുകയാണ്, അതിനർത്ഥം എനിക്ക് തിളക്കവും മിനുക്കൊക്കെ ഇല്ലാന്നല്ലേ ആൻറ്റിയമ്മ ഈ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിയമ്മ മാനസയോട് പറയുകയാണ്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നിനക്ക് തിളക്കവും മിനുക്കൊക്കെ ഉണ്ട്, പക്ഷേ ആവശ്യത്തിനാണ്, ആവശ്യത്തിൽ കൂടുതൽ നിനക്കത് വേണം. പറയുമ്പോൾ നിനക്ക് വിഷമമൊന്നും തോന്നരുത്. നീയും കൺമണിയും കൂടെ നിന്നാൽ കൂടുതൽ ശ്രദ്ധ പോകുന്നത് കൺമണിയിലേക്കാണ് എന്ന് പറയുമ്പോൾ മാനസ ആൻറ്റിയമ്മയോട് പറയാണ്, ആൻറ്റിയമ്മ എന്താ എന്നെ ഒന്ന് കൊച്ചാക്കി സംസാരിക്കുന്നത് പോലെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആൻറ്റിയമ്മ പറയാണ്, ഞാൻ ചിലപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തുറന്ന് പറയും. ഈ ആണുങ്ങളൊക്കെ പറയും മനസ്സിൻ്റെ സൗന്ദര്യമാണ് വലുതെന്നൊക്കെ, പക്ഷേ അവർക്ക് മുഖത്തിൻ്റെ സൗന്ദര്യവും കൂടി നോക്കിക്കാണുന്നവരാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ ഈ പാല് കുടിക്കേ എന്ന് നീ ഇനി ഇത് കുടിക്കണം. 10 ദിവസം കൊണ്ട് കൃഷിൻ്റെ ശ്രദ്ധ നിന്നിലേക്ക് വരും, സൗന്ദര്യം ആ രീതിയിൽ അങ്ങോട്ട് മാറും, നീ ഇത് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയമ്മ പാല് കൊടുക്കുകയാണ്. മാനസ ആ പാല് ഫുള്ളായിട്ട് കുടിക്കുകയാണ്. മാനസ പാല് കുടിച്ച ഗ്ലാസും വാങ്ങിച്ചിട്ട് ആൻറ്റിയമ്മ ഗുഡ് ഗേൾ എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം മാനസയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.